ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ മക്കളെ? നമ്മൾ ഏകദേശം വീഡിയോ ഇട്ടിട്ട് ഒരു മാസത്തിൻ്റെ അടുത്താവാനായിട്ട് കേട്ടോ. ആദ്യം കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ സുഖമില്ലാതായി, പനിയും ചുമയും ജലദോഷവും ഒന്നും പറയണ്ട. എന്തായാലും നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാട്ടോ ഇന്നത്തെ നമ്മളെ വരവ്, നമ്മുടെ പെരി പെരി ചിക്കൻ. അപ്പോൾ നമ്മുടെ പെരി പെരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 കാശ്മീരി ചില്ലി ആട്ടോ എടുത്തേക്കണത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുള്ള ആൾക്കാർക്ക് സാധാരണ ഉണക്കമുളക് ഒരു 5 എണ്ണം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നല്ലോണം തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ അരമണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്തി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചുവന്ന ക്യാപ്സിക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലുപ്പമുള്ള ചുവന്ന ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ നമുക്ക്. അതിൻ്റെ ഇടയിൽ ക്യാമറ നമുക്ക് പണി തന്നു മക്കളെ. നമ്മൾ തന്നെ ഷൂട്ടിങ്ങും നമ്മൾ തന്നെ എഡിറ്റിങ്ങൊക്കെ കൂടിയാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ക്യാമറ 16:9 നിൽക്കണ ഒരു 9:16 പോയി. എന്ത് ചെയ്യുക, തൽക്കാലം നമുക്കിങ്ങനെ കാണാമല്ലേ. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന 5 ഉണക്കമുളകില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തത്, ഒരു മീഡിയം സൈസുള്ള ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു സവാളയുടെ പകുതി ഇതുപോലെ പീസാക്കി എടുത്താണ് കേട്ടോ. റെഡ് ക്യാപ്സിക്കം പാതി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്. ചെറുനാരങ്ങയുടെ തൊലി ഒന്ന് ചിരണ്ടിയെടുത്തതാണ്. അതിൻ്റെ വൈറ്റ് പാർട്ട് പെടാതെ വേണം ചിരണ്ടിയെടുക്കാൻ. 1 ടീസ്പൂൺ കേട്ടോ. ഒറിഗാനോ അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 2 table spoon, tomato പേസ്റ്റാണ് 1.5 table spoon കേട്ടോ. നല്ല തിക്ക് ഗ്രേവി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചേർക്കണത്. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ തന്നെ, ഉപ്പുപൊടി 1 ടീസ്പൂൺ നിറയെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 100-ൻ്റെ ചിക്കനാണ് ഇവിടെ എടുത്തേക്കണത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഈ തക്കാളിയുടെയും സവാളയുടെയൊക്കെ വെള്ളം കൊണ്ട് തന്നെ ഇത് അരഞ്ഞിട്ടിക്കുള്ളൂ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു തിക്ക് പേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് 100-ൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോഴും ചെറിയ ചിക്കൻ നോക്കി മേടിക്കണേ. അപ്പോൾ അത് നന്നായിട്ട് ബാക്ക് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രസ്റ്റ് ഭാഗമില്ലേ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഈ ചിക്കൻ ശരിക്കും ഇങ്ങനെ പരന്ന് വരും കേട്ടോ.
ഇനി നമുക്ക് മസാലയൊക്കെ ശരിക്കും പിടിക്കാൻ വേണ്ടി ഇതേപോലെ ഫോർക്ക് കൊണ്ട് എല്ലാവിടെയും ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ഇറച്ചിയിലേക്ക് പിടിച്ചു വരും. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, എന്താണ് മസാല എന്നറിയാമോ? നല്ല മണം, നല്ല ടേസ്റ്റാണ് ഈ മസാലക്ക്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് ഈ സവാളയുടെയും തക്കാളിയുടെയൊക്കെ മാത്രം വെള്ളം കൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് നമ്മളതിൽ വെള്ളമൊക്കെ ചേർക്കാൻ പോയിട്ടുണ്ടെങ്കിലേ മസാല ശരിക്കും ചിക്കനിൽ പിടിക്കൂല. അപ്പോൾ ഈ തക്കാളിയുടെയും സവാളയുടെയും വെള്ളം കൊണ്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. കുറച്ച് കുറച്ചൊന്ന് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല രീതിക്ക് തന്നെ മസാല നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മസാല പിടിച്ചോളൂ കേട്ടോ. ഇനി ഓവർനൈറ്റ് വെക്കാൻ സമയമുള്ള ആൾക്കാരാണെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പോൾ 2 മണിക്കൂർ ഫ്രീസറിൽ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്രിൽ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്താലും മതി. കുറച്ച് നമുക്ക് ഗ്രിൽ മാർക്സ് ഒന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് തിരിച്ച് മറിച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓയിൽ ബ്രഷ് കൊണ്ട് എല്ലാവരും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ചിക്കനില്ലേ, അതിൻ്റെ ബ്രസ്റ്റ് സൈഡില്ലേ, അത് നന്നായിട്ട് ഗ്രില്ലിൽ പതിയണ പോലെ ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5 മിനിറ്റിന് ശേഷം നമുക്കിത് പതുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടൊക്കെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ പാലക്കാട്. അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? നല്ല മഴയുടെ സൗണ്ട് നമുക്ക് വീഡിയോ എഡിറ്റിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കേൾക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ടൈമിലൊക്കെ നമുക്ക് ഇതേപോലത്തെ ഫുഡൊക്കെ അങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ ഇതേ റെസിപ്പി നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ വശം തന്നെ 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും 5 മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതെന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ ആദ്യം മസാല തേച്ച് വെച്ചിരിക്കുന്ന ബൗളില്ലേ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അതുകൂടി ഒന്നൊരു ബ്രഷിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ വരാൻ വേണ്ടിയിട്ടാണ്. മസാലകളൊന്നും ഒട്ടും നമുക്ക് വേസ്റ്റ് ചെയ്യും വേണ്ട. അപ്പോൾ ബാക്കിയുള്ള മസാലയും കൂടി ഇങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഓവൻ നമുക്ക് 250 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാം കേട്ടോ. ആ ഓയിലൊന്ന് എല്ലാവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഈ പാത്രത്തിൽ നമ്മൾ ഈ ചിക്കൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും ചിക്കൻ വേവണ സമയത്ത് അതിൽ നിന്ന് തന്നെ നന്നായിട്ട് അതിൻ്റെ നെയ്യൊക്കെ അങ്ങനെ ഒഴുകി വരും കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് തന്നെ ഇത് നല്ല രീതിക്ക് നമുക്ക് വെന്ത് കിട്ടും. മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവണിലേക്ക് ഈ ട്രേ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് 210 ഡിഗ്രിയിൽ 25 മിനിറ്റ് വൺ സൈഡ് വേവിക്കുക. അതേമാതിരി തിരിച്ചിട്ടിട്ട് മറിച്ചിട്ടിട്ട് നമുക്കൊരു 15 മിനിറ്റ് 210 ഡിഗ്രിയിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അത് വേകുമ്പോഴത്തേക്കും കുറച്ച് സോസ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചേക്കണേ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ചേർക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമുക്ക് ബ്രൗൺ ഷുഗറും ഈ കെച്ചപ്പും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തീ അധികം കൂട്ടി വെക്കരുത്, കാരണം ഇതിങ്ങനെ കട്ട പിടിച്ച് പോവേ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല സ്പൈസി വേണമെന്നുള്ളവർക്ക് 1.5 to 2 വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊന്നും ഇങ്ങോട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. അധികം ഇങ്ങോട്ട് വറ്റിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതിങ്ങനെ അലുവ പോലെ കട്ടയായി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ആയിട്ട് വന്നാൽ മതി. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ചൂടിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങ് വറ്റി കട്ട പിടിച്ച് പോവേ. ഇനി ഏകദേശം കുക്കായിട്ട് വരുമ്പോൾ നമ്മുടെ ട്രേ പതുക്കെ ഓണി നിങ്ങൾ പുറത്തെടുക്കുക. എന്നിട്ട് ഒന്ന് നമ്മൾ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസില്ല, അത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഷവായ ചിക്കനൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തില്ലേ. ഷവായ ചിക്കൻ്റെ റെസിപ്പി നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നന്നായിട്ട് ഓടിയ ഒരു വീഡിയോ ആണത്. അപ്പോൾ ഒരു വശത്ത് എല്ലാം ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ പൊള്ളിക്കാണ്ട് ശ്രദ്ധിക്കണേ നിങ്ങൾ. അതിൻ്റെ പൈപ്പ് മുതൽ തട്ടുന്ന സമയത്ത് കൈ പൊള്ളി ഇറച്ചി ശരിക്കും കമ്പിമേലെ ഒട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നന്നായിട്ട് വലിച്ച് വെച്ചിട്ട് ഇനി അത്രയ്ക്ക് ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ പുറത്തെടുത്ത് നിങ്ങൾ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണേ ചെയ്യാൻ. എല്ലാവിടെയും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് 5 മിനിറ്റ് കൂടെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ മറിച്ചിട്ട സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനില്ല, അതിങ്ങനെ ഓവൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എരിപൊരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ ചിക്കനൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ ഇതേ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ പോയാലും കൂടി ഇത്രയും ടേസ്റ്റിലൊരു ചിക്കൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട, അത്രയും ടേസ്റ്റുള്ളൊരു ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ഓരോ വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റിനൊക്കെ ഒരുപാട് വിലയുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേപോലെയുള്ള അടിപൊളി റെസിപ്പികളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.